അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണോ? സുഖവും സന്തോഷവും സമാധാനവും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാവട്ടെ. നാം ഓരോരുത്തരും ഓരോരോ വിഷമഘട്ടത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പല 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 ചിന്തകൾ, പല പല കാര്യങ്ങൾ, പല പല വിഷമങ്ങൾ, പല പല ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല രീതിയിലുള്ള പല ബുദ്ധിമുട്ടുകളിലും പെട്ടുഴയുന്നവരാണ് നമ്മളിൽ പലരും. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി ഞങ്ങൾക്ക് മനസ്സമാധാനവും സന്തോഷവും ഹൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. നീ ഞങ്ങൾക്ക് സമാധാനം തരണേ തമ്പുരാനെ. നീ ഞങ്ങൾക്ക് സമാധാനം തരണേ നാഥാ. നീ ഞങ്ങൾക്ക് സമാധാനം തരണേ റബ്ബേ. ക്ഷമ തരണേ തമ്പുരാനെ, ക്ഷമ തരണേ റബ്ബേ, ക്ഷമ തരണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. ആയുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കണേ തമ്പുരാനെ. അവർക്ക് നീ സമാധാനം കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നീ ഐശ്വര്യവും സമാധാനവും കൊടുക്കണേ തമ്പുരാനെ. ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ പാവപ്പെട്ട മാതാപിതാക്കളുടെ അസുഖങ്ങളെല്ലാം മാറ്റി അവർക്ക് നീ രോഗം ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് നീ അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരുടെ കബറിടം സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. നീ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരണേ. നീ ഞങ്ങൾക്ക് സമാധാനം തരണേ റബ്ബേ, സമാധാനം തരണേ റബ്ബേ. ഇടങ്ങേറാക്കല്ലേ റബ്ബേ, ഞങ്ങളെ നീ ഇടങ്ങേറാക്കല്ലേ റബ്ബേ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണേ നാഥാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ ഇടങ്ങേറാക്കല്ല അല്ലാ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാ. നമ്മുടെ എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതായത് ഞാനിന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങൾക്കുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ കറി നിങ്ങൾക്കും കൂടി എത്തിക്കുന്നത് കേട്ടോ. ഈ കറി ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണ് നിങ്ങൾക്കും കൂടി എത്തിച്ചു തരുന്നത്.
അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് സേവ് ചെയ്ത് വെക്കുകയും ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. അതിന് ഞാൻ ഒരു 1.5 കിലോ ചിക്കൻ എടുത്ത് കഴുകി ഉപ്പുവെള്ളത്തിലിട്ടിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഞാൻ എപ്പോൾ ചിക്കൻ വാങ്ങിച്ചാലും ഉപ്പുവെള്ളത്തിലിട്ട് കഴുകിയെടുക്കും. കാരണം അതിനകത്ത് ഹോർമോൺ കുത്തിവെച്ചാണല്ലോ ഈ ചിക്കനൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം 15 ദിവസം പ്രായമായ കോഴിയാണ് നമുക്ക് 3 കിലോ 2.5 കിലോ ഒക്കെ വെയിറ്റാക്കി തരുന്നത്. ഹോർമോണിൻ്റെ കുത്തിവെപ്പിൻ്റെ ഫലമാണ് അങ്ങനെ കോഴി വളർച്ച പ്രാപിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഹോർമോണിൻ്റെ ശക്തി എത്രയുണ്ടെന്നൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അതാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മളാൽ കഴിയുന്ന ശ്രദ്ധ ചെലുത്തി വേണം ആ മേറ്റ് നമ്മൾ തയ്യാറാക്കാനായിട്ട്. അപ്പം എപ്പോൾ കൊണ്ടുവരുമ്പോഴും നല്ലപോലെ കഴുകിയിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അത് കഴുകി വാരിയെടുത്തിട്ട് ഒരു നാരങ്ങയുടെ നീര് കുരു കളഞ്ഞ് അതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി പിടിപ്പിച്ച് ഒരു കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ കറി തയ്യാറാക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റും ഗുണവും. അതിന് ഗുണം മാത്രമല്ല, നല്ല എത്ര ഹാർഡായ ചിക്കനാണെങ്കിലും നമുക്കതൊരു സോഫ്റ്റായിട്ട്, അതായത് ജ്യൂസി പരുവത്തിൽ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് നാരങ്ങ നീരും ഉപ്പും പുളിയൊക്കെ പിടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒത്തിരി ഉള്ളിയൊന്നും ചേർക്കണ്ട കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ചിക്കൻ, അതായത് നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആളുകളുണ്ടോ അതനുസരിച്ച് വേണം നമ്മൾ ചിക്കൻ എടുക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ ആവശ്യത്തിനെടുത്ത് നമ്മൾ കറി ഉണ്ടാക്കുക. അല്ലാതെ ഒത്തിരി അങ്ങനെ ഉണ്ടാക്കി ചാറുണ്ടാക്കി വെച്ചാലും അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഉപയോഗിക്കാനായിട്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ കറി നമുക്കൊരു 4 ദിവസമെങ്കിലും ഉപയോഗിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 2 അംഗങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന കറി ഒരു 4 ദിവസം വരെ വെച്ചാലും ചീത്തയാകത്തില്ല കേട്ടോ. അങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്കൊരു ടൂറ് പോവുകയോ അല്ലെങ്കിൽ നമ്മളൊരു എങ്ങോട്ടെങ്കിലും യാത്ര പുറപ്പെടാനോ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കറികളൊന്നും പുറത്തുനിന്ന് കറിയൊക്കെ കൂട്ടുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മളുണ്ടാക്കുന്ന കറിയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു കറിയാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരും കൂടി ഉണ്ടാക്കിക്കോട്ടെ. നമുക്കറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകർത്തി കൊടുക്കുക. അത് എന്ത് കാര്യമാണെങ്കിലും, ഇപ്പം നമ്മളൊരു ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് അവരും കൂടി അത് മനസ്സിലാക്കിയെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരും കൂടി മനസ്സിലാക്കി അവരും അതുപോലെ ചെയ്യട്ടെ, എന്നാലല്ലേ നമുക്കും എല്ലാവർക്കും ഒരു ഗുണം കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും തോറും നമുക്ക് അറിവ് കൂടുതൽ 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 ഉണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവരും നിങ്ങൾക്കുള്ള അറിവുകൾ എനിക്കും എനിക്കുള്ള അറിവുകൾ നിങ്ങളും തരുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്കുള്ള അറിവുകളൊക്കെ എനിക്ക് കമൻ്റായിട്ടിട്ടോളൂ, ഞാനതെല്ലാം സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതും അറിയിക്കണേ, ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഇതിൽ കമൻറ്റിലൂടെ എഴുതാം കേട്ടോ. പക്ഷെ ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല. പക്ഷെ ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. കമൻറ്റിലൂടെ നിങ്ങൾ അറിയിച്ചോളൂ, ഞാനത് ശ്രദ്ധാപൂർവ്വം സ്വീകരിക്കുന്നതായിരിക്കും. കാരണം അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് കറി വെക്കാൻ നോക്കാം. അപ്പം നമുക്ക് ആ കറി വെക്കുന്ന അതിലേക്ക് പോകാം നമുക്കിപ്പോൾ ഇനി. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം ഒരു 50 ഗ്രാമോളം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ കഷ്ണം ഇഞ്ചി. ഞാൻ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കും കറിയിലൊക്കെ. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ കൂടുതൽ ചേർക്കും തോറും കറിക്ക് നല്ല ഗുണം കിട്ടും കേട്ടോ. നല്ല മണവും ഗുണവും ഒക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ഞാനൊരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ഒരു തുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ലതുപോലെ ചതച്ച് മാറ്റി വെച്ചേക്കുവാണ്. 4 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള 2 തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ കറി തയ്യാറാക്കാൻ പറ്റും. പിന്നെ 3 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതിൽ 2 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇടുന്നത് നമുക്ക് കളറ് കിട്ടാനും രുചി കിട്ടാനും വേണ്ടിയിട്ടാണ്. അതായത് കൊഴുപ്പും കിട്ടും കറിക്ക്, നല്ല കൊഴുപ്പും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന മസാല, അതായത് പെരുംജീരകമാണ് കൂടുതലെടുക്കുക. മുക്കാ ഭാഗം പെരുംജീരകം, കാ ഭാഗം മറ്റുള്ള മസാലകൾ, ഏലക്ക, പട്ട, കരയാമ്പൂ, അതുപോലുള്ള മറ്റുള്ളതൊക്കെ കാ ഭാഗം എടുക്കുള്ളൂ. മുക്കാ ഭാഗം പെരുംജീരകമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ എടുത്തിട്ട് ചതച്ച് പൊടിച്ച് വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പൊടിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണം, പുറത്ത് വെക്കരുത്. അപ്പോൾ അതിൻ്റെ മണം പോവും. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും കേടുകൂടാതിരിക്കും, മണവും പോകത്തില്ല, രുചിയും ഗുണവും ഒന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ച് നോക്ക്, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ നമുക്ക് ഉരുളക്കിഴങ്ങ് കറി വെക്കുമ്പോഴോ എന്ത് കറി വെക്കുമ്പോഴോ അതിൽ നിന്ന് ഇച്ചിരി എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കറിക്ക് നല്ല മണവും ഗുണവും രുചിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കും. ഈ മസാല ഇങ്ങനെ തയ്യാറാക്കി നിങ്ങളൊരു ബോട്ടിലകത്തെടുത്ത് സൂക്ഷിച്ച് വെച്ചോളൂ.
അപ്പോൾ ഈ സവാളയൊക്കെ ഇട്ട് വഴറ്റി എല്ലാം ഇട്ട് വേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ പൊടിവർഗ്ഗങ്ങളെല്ലാം ഇട്ടു കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ചിക്കനകത്ത് അതിനകത്തേക്ക് ഇട്ടിട്ട് അതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ചിക്കനകത്തൊരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കണം. അതായത് പൊരിച്ചെടുക്കുന്ന രൂപത്തിലാക്കിയിരിക്കണം നമ്മുടെ ചിക്കൻ. അതുപോലെ വഴണ്ടി വരണം. എന്നിട്ട് അതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് അത് മുങ്ങിയിരിക്കുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് കുക്കറിൽ മൂടി വെച്ച് വിസിൽ വരുമ്പോൾ, ഒരു 2 വിസിൽ വരുമ്പോൾ നമ്മുടെ സവാളയൊക്കെ വെന്ത് പച്ചമുളക്, ഇഞ്ചി, തക്കാളിയൊക്കെ വെന്ത് നല്ല കുറുകി നല്ല ഗ്രേവി പരുവത്തിലായി നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറി തയ്യാറായി. ഇത് നമുക്ക് പത്തിരിയുടെ, ഇടിയപ്പത്തിന്റെ, നെയ്ച്ചോറ്, സാദാ ചോറ് എന്തിന്റെ കൂടെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനും കപ്പയ്ക്കൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ സാധനം കേട്ടോ ഈ കറി കൂട്ടിയിട്ട് കപ്പ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ.